ബ്രാഹ്മണങ്ങളുടെ പ്രതിപാദ്യങ്ങളിലും വേദങ്ങളുടെ യാജ്ഞിക അവലോകനത്തിലും ഉൾപ്പെട്ടതാണ്. മറിച്ച് യജ്ഞങ്ങളെ പ്രകൃതിയുമായും ആത്മീയ തലങ്ങളുമായും കാവ്യ കാവ്യാത്മകമായി സമന്വയിപ്പിച്ച് അതിനെ ഭൗതികയിൽ നിന്നും മോചിപ്പിക്കുന്നു. യജുർവേദത്തിന് കൃഷ്ണ യജുർവേദമെന്നും ശുക്ല യജുർവേദമെന്നും രണ്ട് വിഭാഗങ്ങളുണ്ട്, രണ്ട് ഭാഗങ്ങളുണ്ട്. കൃഷ്ണ യജുർവേദത്തിലെ മന്ത്രസൂക്തങ്ങൾ ശുക്ല യജുർവേദത്തിലേതുപോലെ ക്രമമായി ചിട്ടപ്പെടുത്താത്തതിനാലാണ് അതിനെ കൃഷ്ണ അല്ലെങ്കിൽ കറുപ്പ് യജുർവേദം എന്ന പേർ വന്നത്. കൃഷ്ണ യജുർവേദത്തിന്റെ ബ്രാഹ്മണമായ തൈത്തിരീയത്തിൽ അശ്വമേധം, അഗ്നിഷ്ടോമം, രാജസൂയം എന്നീ യജ്ഞങ്ങളെപ്പറ്റി പ്രതിപാദനമുണ്ട്. ശുക്ല യജുർവേദത്തിൽ അഗ്നിഹോത്രം, ചാതുർമാസ്യം, ഷോഡശി, അശ്വമേധം, പുരുഷമേധം, അഗ്നിഷ്ടോമം എന്നീ യജ്ഞങ്ങളുടെ വിവരണങ്ങളുണ്ട്. ഋഗ്വേദമുണ്ടായ സ്ഥലത്തുനിന്ന് കിഴക്കുമാറി കുരു പഞ്ചാല ദേശത്തായിരിക്കണം യജുർവേദത്തിന്റെ ഉത്ഭവം. യജ്ഞക്രിയകൾക്ക് മാത്രമാണ് യജുർവേദത്തിന്റെ ഉപയോഗം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇനി യജുർവേദത്തിന്റെ സ്വഭാവത്തെപ്പറ്റിയും പ്രാധാന്യത്തെപ്പറ്റിയും നമുക്കൊന്ന് നോക്കാം. യജുർവേദത്തിന്റെ സ്വഭാവം ഋഗ്വേദ, സാമവേദ സംഹിതകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇത് പ്രധാനമായും ഗദ്യരൂപത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. യജുർവേദത്തിലെ യജുഷ് എന്ന പദത്തിന് വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളാണ് ഉള്ളത്. എന്നാൽ അതിന്റെ ഒരു നിർവചനം ഇങ്ങനെയാണ്: ഗദ്യാത്മകം യജുഹ. യജു എന്നത് ഗദ്യരൂപത്തിലുള്ളത് എന്നതാണ്. മറ്റൊരു നിർവചനം യജുർ യജതേ എന്നത് യാഗവുമായുള്ള അല്ലെങ്കിൽ യജ്ഞത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നു. കാരണം രണ്ട് പദങ്ങളും യജു എന്ന ധാതുവിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ഒരു യാഗത്തിൽ എല്ലാ ആചാരപരമായ കർമ്മങ്ങളും ചെയ്യേണ്ടി വരുന്ന ആരാധ്യ പുരോഹിതന് ഈ വേദം ഒരു വഴികാട്ടിയായതിനാൽ യജുർവേദം കൂടുതൽ വ്യക്തമായും ഒരു ആചാരപരമായ യാഗപീഠത്തിനായുള്ള വേദമായിട്ടാണ് കണക്കാക്കപ്പെട്ടു വരുന്നത്, അല്ലെങ്കിൽ വിദ്യയാണ്. ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത് മുതൽ പവിത്രമായ അഗ്നിയിൽ വഴിപാടുകൾ അർപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ കൃതികൾ വ്യത്യസ്തമാണ് ഈ യജുർവേദത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇത്രയുമാണ് യജുർവേദത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ. കബഡി പ്രശ്നം, വാസ്തു പ്രശ്നം, ആഭിചാര പ്രശ്നം.